5 തലമുറകളായി നിങ്ങൾക്കൊപ്പം PRS hospital.
Doctor KM Abraham ഈ ഉടായ്പ പരിപാടികളെല്ലാം മര്യാദയ്ക്ക് മാറ്റിവെച്ചിട്ട് രാജിവെക്കുന്നതല്ലേ ഏറ്റവും ഉചിതം. നമുക്കെല്ലാവർക്കും ഒരു സെൽഫ് എസ്റ്റീം ഉണ്ട്. ഈ സെൽഫ് എസ്റ്റീം എന്നാൽ സ്വയം ഒരു മതിപ്പുണ്ട്. ഈ സ്വയം മതിപ്പുള്ള ആളുകൾ എന്താ ചെയ്യുക? തെറ്റ് ചെയ്താൽ ശിക്ഷ അനുഭവിക്കും, കുറ്റാരോപിതനായാൽ മാറി നിന്ന് അന്വേഷണത്തിന് നേരിടും. തെറ്റ് ചെയ്യാതെ ഒരിക്കലും ശിക്ഷ അനുഭവിക്കണമെന്ന് നമ്മൾ പറയില്ല. ഒരാൾ തെറ്റ് ചെയ്യാത്ത ആൾ നിരപരാധികൾ ശിക്ഷിക്കപ്പെടാൻ പാടില്ലല്ലോ. 1000 പിന്നെ എന്താണ് ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്നാണ്. ഒരുപാട് കുറ്റവാളികൾ രക്ഷപ്പെട്ടാൽ, 1000 കുറ്റവാളി രക്ഷപ്പെട്ടാൽ ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്നൊക്കെയാണ് നമ്മൾ എഴുതി വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ പറയുന്നത്. അതാണല്ലോ നമ്മുടെ നിയമത്തിന്റെ ഒരു അടിസ്ഥാന ശില. അപ്പൊ അതുകൊണ്ട് നിരപരാധികൾ ശിക്ഷിക്കപ്പെടാൻ പാടില്ല. ജോമോൻ പുത്തമ്പരയ്ക്കൽ താങ്കൾക്കെതിരെ കേസ് കൊടുത്തതാണ്, അല്ലെങ്കിൽ ജേക്കബ് തോമസ് താങ്കൾക്കെതിരെ തട്ടിപ്പിന് കേസ് കൊടുത്തതാണൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അത് തെളിയിക്കപ്പെടണം. ഇപ്പൊ CBI വന്നു, നേരത്തെ വിജിലൻസ് ഉണ്ടായിരുന്നു, അത് തെളിയിക്കപ്പെടട്ടെ. പക്ഷെ തെളിയിക്കപ്പെടുന്നവരെ മാറി നിൽക്കണ്ടേ? തീർച്ചയായിട്ടും മാറി നിൽക്കണം. അപ്പൊ പിന്നെ അത് മുഖ്യമന്ത്രി തീരുമാനിക്കട്ടെ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി തീരുമാനിക്കട്ടെ, അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഓഫീസിലിരിക്കുന്ന പ്രിൻസിപ്പൽ സെക്രട്ടറി റാങ്കിലുള്ള അല്ലെങ്കിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറി റാങ്കിലുള്ള ഒരാള്, നേരത്തെ ചീഫ് സെക്രട്ടറി ഒക്കെ ആയിരുന്ന ആള് പറയാണ് ഞാൻ തീരുമാനിക്കൂല, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് മറ്റൊരാൾ പറഞ്ഞാലും ഞാൻ മാറി നിൽക്കൂല, അയ്യോ ഞാൻ മാറത്തില്ല, വേണമെങ്കിൽ മുഖ്യമന്ത്രി എന്നെ മാറ്റട്ടെ. ഇനി മുഖ്യമന്ത്രിയുടെ കാര്യം പറഞ്ഞാൽ മുഖ്യമന്ത്രിയും നിർദ്ദേശം കൊടുക്കേണ്ടതല്ലേ? ഹേ മിസ്റ്റർ എബ്രഹാം, താങ്കൾ മാറി നിൽക്കൂ, മാറി നിന്നിട്ട് അന്വേഷണം നേരിടൂ, തെറ്റിതിരുത്താൻ തിരിച്ചു വരാം എന്ന് പറയണ്ടേ? ഇത് അതുമില്ലല്ലോ, രണ്ടുമില്ലല്ലോ. അപ്പൊ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നും അങ്ങനെ ഒരു നിലപാടുണ്ടാകുന്നില്ല. KM Abraham എന്ന് പറയുന്ന വ്യക്തിക്ക് യാതൊരു ഉളുപ്പും മാനവും ഔചിത്യവും ഒന്നുമില്ല. അല്ലെങ്കിൽ മാറി നിൽക്കണ്ടേ? നിങ്ങളൊക്കെ ഇത്രയും പ്രായമായവരല്ലേ? സംസ്ഥാനത്തെ ഏറ്റവും ചീഫ് എക്സിക്യൂട്ടീവായിട്ടുള്ള, നമ്മുടെ ബ്യൂറോക്രസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള, ഏറ്റവും വലിയ ലീഡർഷിപ്പിലുള്ള ചീഫ് സെക്രട്ടറി റാങ്കിലിരുന്ന ആളാണ്, വഴിയെ പോകുന്ന ആളല്ല. എത്ര റെസ്പെക്റ്റ് ഉള്ള ആളാണ്. എത്ര കോടി രൂപയാണ് നിങ്ങൾക്കൊക്കെ ശമ്പളമായ എണ്ണത്തിൽ വാങ്ങിയെടുത്തത് കഴിഞ്ഞ കുറെ വർഷമായി. ഇതൊക്കെ എവിടെ നിന്ന് വരുന്ന പൈസയാണ്? ആരുടെ പണമാണ്? ഇതൊക്കെ ഗൗരവമായി ആലോചിക്കേണ്ട വിഷയമല്ലേ? ഇവിടെ സാധാരണക്കാരൻ, ദളിതനും ആദിവാസിയും പട്ടികജാതി പട്ടികവർക്കാരനും എല്ലാവരും പെട്രോൾ അടിക്കുമ്പോൾ, ഉപ്പ് വാങ്ങുമ്പോൾ, കർപ്പൂരം വാങ്ങുമ്പോൾ, മുളക് വാങ്ങുമ്പോൾ, മല്ലി വാങ്ങുമ്പോഴൊക്കെ കൊടുക്കുന്ന ടാക്സിന്റെ പൈസയും കൂടി കൊടുത്തിട്ടല്ലേ, എടുത്തിട്ടല്ലേ ഖജനാവുകൾ നിറയ്ക്കുന്നത്? അത് ഈ 5-ഓ 10% വരുന്ന നിങ്ങളെപ്പോലുള്ള ആളുകൾ ഇങ്ങനെ ലക്ഷങ്ങളും കോടികളും എഴുതിയെടുത്തോണ്ട് പോകുമ്പോൾ അത് കുഴപ്പമില്ല. എന്തെങ്കിലും സേവനം വേണ്ടേ ഈ നാട്ടിന്?
അതോ ഒരു വശത്ത് നിൽക്കുന്നു. അതിനിടയിലാണ് ഇതുപോലത്തെ ഉടായ്പ പരിപാടികൾ. താങ്കൾ അടിയന്തരമായിട്ട് രാജിവെച്ച് പോകണമെന്നേ. തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ താങ്കൾക്ക് തിരുത്തു വരാം, നഷ്ടപരിഹാര കേസ് വരെ കൊടുക്കാം. താങ്കളെ തള്ളിയിടാൻ വേണ്ടി ജോമോൻ പുത്തമ്പരയ്ക്കൽ ചെയ്തതാണെങ്കിൽ മാനനഷ്ട കേസ് വരെ കൊടുക്കാം. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഹൈക്കോടതിയെ എന്തേ ബോധ്യപ്പെടുത്താൻ കഴിയാത്തത്? കോടതി കേട്ടില്ല എന്നൊക്കെ പറയുന്നത്. ഹൈക്കോടതിയെക്കുറിച്ചും താങ്കൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടോ? ഹൈക്കോടതി കേട്ടില്ല, എന്റെ ഭാഗം മനസ്സിലാക്കിയില്ല എന്നൊക്കെയാ പറയുന്നത്. ഇവിടെ എത്രയോ മഹാന്മാരായ മഹതികളുമായ ചീഫ് സെക്രട്ടറിമാരിരുന്ന നാടാണ്. എത്രയോ വലിയ ഉന്നത ഉദ്യോഗസ്ഥരുണ്ടായിരുന്ന നാടാണ്. വി എസ് അച്യുതാനന്ദനുമായി ചെറിയ തന്റെ ഫയൽ ചീഫ് സെക്രട്ടറി ആയിരുന്ന ലിസി ജേക്കബ് VSന് ഫയൽ, മുഖ്യമന്ത്രിയെ VSന് ഫയൽ അയച്ചപ്പോൾ എന്നോട് കൂടി ഈ ഫയലിനെ കുറിപ്പെഴുതുന്നതിന് മുമ്പേ ഒന്ന് ഫയൽ ഒന്ന് കൊണ്ടുവന്ന് ഡിസ്കസ് ചെയ്യാമായിരുന്നു എന്ന് പറഞ്ഞെന്നുള്ള ഒറ്റ കാരണത്താൽ അങ്ങനെയാണെങ്കിൽ നമ്മൾ തമ്മിലുള്ള ബന്ധം അങ്ങനെ ചിലപ്പോൾ ഒരുപക്ഷെ ആ ഒരു വിശ്വാസ്യത കുറവുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഉടൻ തന്നെ രാജിവെച്ചു ലിസി ജേക്കബ്. മുഖ്യമന്ത്രി അന്ന് VS Achuthanandan അദ്ദേഹം പറഞ്ഞ് രാജിവെക്കേണ്ട കാര്യമൊന്നുമില്ല, അതിനുള്ള കാര്യമൊന്നും ഇല്ല, അത്ര വലിയ പ്രശ്നമൊന്നും തെറ്റൊന്നും ചെയ്തിട്ടില്ല. അല്ല മിസ്റ്റർ ചീഫ് CM, അങ്ങനല്ല, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, പക്ഷേ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ കുറവ് വന്നതായിട്ട് താങ്കൾക്ക് തോന്നിയല്ലോ, ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വന്നല്ലോ നമ്മൾ തമ്മിൽ, അതുകൊണ്ട് ഞാൻ രാജിവെക്കുന്നു എന്ന് പറഞ്ഞ ലിസി ജേക്കബിന്റെ അവർക്ക് വീണ്ടും സർവീസ് ഉണ്ടായിരുന്നു. അവരുടെ നാടാണിത്. ഒരു വനിതാ, ഒരു മുൻ സീനിയറായിട്ടുള്ള IASകാരിയെ ഒരു മുൻ മന്ത്രി രാത്രി ഫയൽ കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞ് രാജിവെച്ച് പോയ നാടാണിത്. രാജിവെച്ച് പോവുകയല്ലേ ചെയ്തത്. വകുപ്പിൽ നിന്ന് രാജിവെച്ചിട്ട് മറ്റു വകുപ്പിലേക്ക് പോവുക, രാജിവെക്കുക മീൻസ് വകുപ്പിലേക്ക് മാറിപ്പോയ നാടാണിത്. മനോഹരമായ സ്ഥലമാണ്. ഇവിടെ വളരെ വലിയ അന്തസ്സുള്ള ആളുകൾ ഇരുന്ന സ്ഥലമാണ്. KJMRനെ പോലുള്ള കവികളും എഴുത്തുകാരുമായിട്ടുള്ള ആളുകൾ ഇരുന്ന എത്ര മനോഹരമായിട്ടാണ് അവരൊക്കെ സർവീസ് എന്ന് മാറിയത്. എന്തെങ്കിലും ആക്ഷേപം കേൾപ്പിച്ചിട്ടുണ്ടോ? SM Vijayanand ഗാന്ധിയനെ പോലെ അദ്ദേഹം സ്വകാര്യമായി ടൂർ പോയാൽ ഓഫീസ് വെഹിക്കിൾ ഉപയോഗിക്കേണ്ട സാഹചര്യം വന്നാൽ അതിനാവശ്യമായ ഡീസലിന്റെയും പെട്രോളിന്റെയൊക്കെയും ഡ്രൈവറെ ബാറ്റ് അടക്കം ഗവൺമെന്റിലേക്ക് അടയ്ക്കും. അങ്ങനെ എത്ര ആളുകൾ, മഹാരഥന്മാരുടെ നാടാണിത്. TN Seshan, അങ്ങനെയുള്ള വലിയ ഗാംഭീര്യമുള്ള IASകാരിരുന്നിട്ടുള്ള നല്ല ഇന്ത്യയിലെ ഏറ്റവും എലഗന്റ് ആയിട്ടുള്ള ഒരു സർവീസ്, സെലിബ്രിറ്റി മോഡൽ ജീവിക്കാൻ പറ്റുന്നൊരു സർവീസ്, നല്ല ശമ്പളം, ചെറിയ പ്രായത്തിലെ വാഹന സൗകര്യം, AC office, AC car എല്ലാം തരുന്നതേ കട്ട് മുടിക്കാനല്ല. കള്ളനെ പോലെ ഇത് ചെയ്തിട്ട് പിന്നെ മാറിയിരുന്നിട്ട് ഞാൻ ചെയ്തില്ലേ, എന്നെ കേട്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ, കണ്ടില്ലേ എന്ന് പറയാനല്ല. അതുകൊണ്ട് മിസ്റ്റർ KM Abraham അടിയന്തരമായിട്ട് താങ്കൾ രാജിവെക്കണം. താങ്കൾ നിയമത്തെ പിന്നെ അന്വേഷണം നേരിടണം. അന്വേഷണത്തിൽ തെറ്റുണ്ടെങ്കിൽ അത് കോടതിയെ ബോധ്യപ്പെടുത്തണം.
സുപ്രീം കോടതി വരെ ഉണ്ട്, അവിടെ പോയി ബോധ്യപ്പെടുത്തണം. അല്ലാതെ ഉടായ്പ പരിപാടികൾ നടത്തി ജാമ്യം എടുക്കുകയോ കേസ് റദ്ദ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് വ്യക്തിവൈരാഗ്യം എന്ന് പറയും. വ്യക്തിവൈരാഗ്യം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ജോമോൻ പുത്തമ്പരിക്കലിന് താങ്കളോട് വ്യക്തിവൈരാഗ്യം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഇത്രയും രേഖകൾ ചമയ്ക്കാൻ പറ്റുമോ? അത്ര പൊട്ടനാണോ താങ്കൾ? താങ്കൾക്കെതിരെ ഇത്രയും വലിയ വലിയ രേഖകൾ കോടതിയിൽ അദ്ദേഹത്തിന് വിവരാവകാശം വഴിയൊക്കെ എടുത്ത് സമർപ്പിക്കാൻ കഴിഞ്ഞെങ്കിൽ അത് പൊട്ടത്തരമാണോ? അദ്ദേഹം അപ്പം മഹാനല്ലേ, മിടുക്കനല്ലേ താങ്കളെക്കാൾ? എന്താണ് ഈ കാണുന്നത് സാർ? ഗൗരവമായി ആലോചിക്കുക, വളരെ സീരിയസ് ആയിട്ട് ആലോചിക്കുക, സമാധാനമായിട്ട് ആലോചിക്കുക, കുടുംബമായിട്ട് ആലോചിക്കുക. താങ്കളുടെ മക്കൾ, ഭാര്യ, കുടുംബം, ഇവർക്കെല്ലാം ഇതിൻ്റെ അകത്തുള്ളൊരു മോശമല്ലേ? അവരെ നിങ്ങൾ ഫേസ് ചെയ്യണ്ടേ? അപ്പൊ ഒരു സെൽഫ് എസ്റ്റീം വേണ്ടേ നമുക്ക്? അതുകൊണ്ട് കൃത്യമായി എവിടെ എന്താണ് ചെയ്യുന്നത്, ആരാണ് താങ്കളെ രക്ഷിക്കുന്നത്, ആരുടെ സംരക്ഷണം കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്? ഒരു സംരക്ഷണം കിട്ടാൻ പോകുന്നില്ല. ശിവശങ്കർ അവസാനം എന്ത് പറ്റി? ജയിലിൽ പോകേണ്ടി വന്നില്ലേ? രാഷ്ട്രീയ നേതൃത്വമൊക്കെ ഒരു പരിധി വരെ അവർ സംരക്ഷിക്കും, അത് കഴിഞ്ഞാൽ അവർ കൈവിട്ട് കളയും. അല്ലെങ്കിൽ വല്ലാതെ ബോണ്ടേജ് വേണം, വലിയ ബന്ധങ്ങൾ വേണം, കൈവിടാതിരിക്കാൻ മാത്രമുള്ള വലിയ ബന്ധങ്ങൾ വേണം, അല്ലെങ്കിൽ കൈവിട്ട് കളയും. അതുകൊണ്ട് മിസ്റ്റർ എബ്രഹാം, KM Abraham, മുൻ ചീഫ് സെക്രട്ടറി, CEO KIIFB, താങ്കൾ അടിയന്തരമായി രാജിവെച്ച് ഈ ഇനി വരുന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്ക് നല്ല സന്ദേശം നൽകുക, പുതിയ ആളുകൾക്ക് അവസരം കൊടുക്കുക. വലിയ ആക്ഷേപമാണ് താങ്കളെക്കുറിച്ചും കിഫ്ബിയെക്കുറിച്ചൊക്കെ ഉണ്ടായിരുന്നത്. ഏകദേശം 10 കോടി രൂപ ചെലവാക്കി 25-ാം വാർഷികം ആഘോഷിക്കാൻ പോവുകയായിരുന്നു എന്നാണ് കേൾക്കുന്നത്. എല്ലാം തീർന്നില്ലേ? പപ്പടം പോലെ പൊടിഞ്ഞു പോയില്ലേ? ദുഷ്ടന്മാരെ പന പോലെ വളർത്തുമെന്നാണ്. വളർത്തി കഴിഞ്ഞിട്ട് ടപ്പോനെ താഴോട്ട് ഇട്ട് കളയുന്നത്. പൊക്കം കൂടുന്തോറും താഴോട്ട് വീഴ്ചയിന്റെ ആഴവും കൂടുമെന്നാണ്. ഇതെല്ലാവർക്കും ഒരു പാഠമായിരിക്കട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട, സ്നേഹമുള്ള, ബഹുമാനപ്പെട്ട ഡോക്ടർ KM Abraham അവർകൾ ഇത് കേൾക്കണം, അല്ലെങ്കിൽ ആരെങ്കിലും അയച്ചു കൊടുക്കണം. ദയവായി അങ്ങ് രാജിവെക്കണം, മാറി നിൽക്കണം. മാറി നിന്ന് കേസിന്റെ അന്വേഷണം പൂർത്തിയാകട്ടെ എന്ന് വിചാരിക്കണം. പൂർത്തിയായതിനു ശേഷം താങ്കൾക്ക് തിരിച്ചു വരികയോ വരാതിരിക്കുകയോ താങ്കളെ സംബന്ധിച്ച്. ഞാൻ പറഞ്ഞ തിരിച്ചു വരുന്നതിനെ താങ്കൾ ഇനി ചെറിയ എന്തെങ്കിലും ജോലി ചെയ്ത് പോണോന്നേ. ഇത്രയൊക്കെ മോശമായി, പേരും ചീത്തയായി, നാളും ചീത്തയായി, എല്ലാ മാനവും പോയി അഭിമാനവും പോയതിനു ശേഷം വീണ്ടും ആർക്ക് വേണ്ടിയിട്ട് തന്നെ കടിച്ചു തൂങ്ങുന്നത്? വളരെ മോശമായി പോയി സാർ, വളരെ വളരെ മോശം. ഇത് പറയാതിരിക്കാൻ കഴിയില്ല. ജനാധിപത്യത്തിൽ അഴിമതിയുടെ നാടാണെന്ന് കേരളത്തെക്കുറിച്ച് എന്തായിരിക്കും ലോകത്തിന് കിട്ടുന്ന സന്ദേശം, ജൂനിയേഴ്സിന് കിട്ടുന്ന സന്ദേശം, വിദ്യാർത്ഥികൾക്ക് കിട്ടുന്ന സന്ദേശം? നിങ്ങൾ അസാപ്പിന്റെ ആളല്ലേ? Additional skill development acquisition programme, skill acquisition programme എന്നൊക്കെ പറയും. ഇതാണോ അഡീഷണൽ സ്കിൽ? എങ്ങനെ അഴിമതിയിലൂടെ കാശുണ്ടാക്കാന്നാണോ? എങ്ങനെ സ്വജനപക്ഷപാതത്തിലൂടെ അനധികൃതമായി സമ്പാദ്യം ഉണ്ടാക്കാമെന്നാണോ? ഞാൻ പറയുന്നതല്ല ഇതൊന്നും. ഇവിടുത്തെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുന്നതാണ്, ഇവിടുത്തെ ഡിപ്പാർട്ട്മെന്റുകൾ പറയുന്നതാണ്, വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നതാണ്, പോലീസ് വകുപ്പ് പറയുന്നതാണ്. ഞാൻ പറയുന്നതല്ല ഇതൊന്നും. അപ്പൊ അടിയന്തരമായി താങ്കൾ ഒരു പുനർവിചിന്തനം നടത്തുക, താങ്കൾ എയറിൽ നിന്ന് താഴേക്ക് വരിക, അടിയന്തരമായി രാജിവെക്കുക.